നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നമ്മുടെ കൂടെ തന്നെയുള്ള ഏതെങ്കിലും ഒരാളായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വിജയത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കൈയടിക്കുന്നത്, അതിന് സഹായിക്കുന്നത് നമുക്ക് പരിചയമില്ലാത്ത ആളുകളായിരിക്കും. അതിപ്പോൾ എന്ത് തന്നെ കാര്യമാണെങ്കിലും, ഇപ്പോൾ നിങ്ങളൊരു എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയാണ്, നിങ്ങളൊരു ഹോട്ടൽ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു തുണിക്കട തുടങ്ങുകയാണ്, നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും ഒന്നും മേടിച്ചിട്ടല്ല, അവർ കടയിൽ വന്നിട്ടല്ല നമ്മുടെ ബിസിനസ് വികസിക്കുക. തീർച്ചയായും നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ വന്നിട്ട് സാധനങ്ങൾ മേടിച്ചിട്ടായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടുക. നമ്മുടെ ബന്ധുക്കൾ ഇങ്ങനെയാണ് ചിന്തിക്കുക, കാശ് കൊടുത്ത് മേടിക്കാനാണെങ്കിൽ വേറെ എത്ര കടകളുണ്ട് നാട്ടിൽ, അങ്ങനെ ചിന്തിക്കുള്ളൂ. അല്ലാതെ അവനൊരു സഹായം ആവട്ടെ, നമുക്ക് അവരുടെ കടയിൽ പോയി കഴിക്കാം, അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ല. അവർ വരും നമ്മുടെ കടയിലേക്ക്, നമ്മൾ ഫ്രീ ആയിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നതെങ്കിൽ. അല്ലാതെ നമുക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വരാനുള്ള സാധ്യത വളരെ കമ്മിയാണ്. അതിപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടായിരിക്കില്ല നിങ്ങളുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടായിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകളുടെ ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് നിങ്ങളെ വളർത്തുക. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കൂടെ തന്നെ നടന്ന് നമ്മളെ വെറുക്കുന്ന ആളുകളുടെ ഉള്ളിൽ നമ്മളോട് വെറുപ്പുള്ള ആളുകളുടെ കുറച്ച് ലക്ഷണങ്ങളാണ്, അവരെ തിരിച്ചറിയാനുള്ള കുറച്ച് വഴികളാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മുഖത്ത് നോക്കാൻ മടിക്കും, നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കില്ല. നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ പലപ്പോഴും നമുക്ക് മുഖം തരാത്ത പോലെയായിരിക്കും അവർ സംസാരിക്കുക. എങ്ങാനും നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ആ ദേഷ്യം അറിയാതെ പുറത്തേക്ക് വരും. അവരറിയാതെ തന്നെ ഒരു അഗ്രസീവ്നെസ് അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. നമുക്ക് തന്നെ തോന്നും, എന്തിനവർ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ദേഷ്യപ്പെടുന്നത്, എന്താ അവർക്ക് എന്നോടെന്തോ ദേഷ്യമുണ്ടോ എന്ന് നമ്മുടെ തന്നെ ഉള്ളിൽ സംശയിക്കുന്ന വിധത്തിലുള്ള ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടായിരിക്കും. കാരണം അവരുടെ ഉള്ളിൽ നമ്മളോടുള്ള ദേഷ്യം അറിയാതെ പുറത്തേക്ക് വരുന്നതാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളോട് മുഖത്ത് നോക്കി സംസാരിക്കാത്തത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം വേണ്ടി വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടേതായ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമുക്ക് അവരെ സമീപിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ പരമാവധി നമ്മളെ വട്ടം ചുറ്റിക്കും. നമുക്ക് യാതൊരു സഹായവും ചെയ്യുകയില്ല, പരമാവധി നമ്മളെ ബുദ്ധിമുട്ടിക്കാനും നോക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പരാജയങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ സന്തോഷം അറിയാതെ അവരുടെ കണ്ണുകളിലും മുഖത്തുനിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കൂടെ തന്നെയുള്ള ആളുകളായിരിക്കും, അവർ പുറമേക്ക് പറയുന്നുണ്ടാവുക, അയ്യോ നിനക്കിങ്ങനെ വന്നല്ലോ എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ടായിരിക്കുക. പക്ഷെ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും അവരുടെ മുഖത്തും കണ്ണിലും ഒക്കെ ആ സന്തോഷം, നമുക്കൊരു വിഷമം വന്നത് അവർക്ക് സന്തോഷമായി എന്ന് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഒരു സദസ്സിൽ വരാനോ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ ഒന്നും അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല. നിങ്ങൾ പോകുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പതുക്കെ പിന്നാക്കം വലിയും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കുറ്റവും കുറവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്ത് ആരൊക്കെ നിങ്ങളെ അഭിനന്ദിച്ചാലും ഇവർ അതിലെന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കും. ആരെങ്കിലുമൊക്കെ അതിന്റെ കുറ്റം കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ ആ അത് ശരിയാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കും. നിങ്ങളോട് എപ്പോഴും ഒരു മത്സരബുദ്ധി കാണിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ സാധനം മേടിക്കാൻ, നിങ്ങളൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ കാറ് മേടിക്കാൻ, നിങ്ങളൊരു TV മേടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയത് മേടിക്കാൻ, അങ്ങനെയൊക്കെ അവർ എപ്പോഴും ഒരു മത്സരബുദ്ധി കാണിച്ചുകൊണ്ടിരിക്കും നിങ്ങളോട്. അത് കൂടെ തന്നെയുള്ളവരായിരിക്കും. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ അതിനേക്കാൾ നല്ലത് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഒരു മത്സരബുദ്ധി നമ്മളുമായിട്ട് ഉണ്ടായിരിക്കും അവർ. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരമാവധി നിങ്ങളെ തരം താഴ്ത്തി സംസാരിക്കാൻ ശ്രമിക്കും. പറ്റുന്നിടത്തൊക്കെ തമാശ രൂപേണ നിങ്ങളെ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കും. തമാശ രീതിയിലാണ് ഇവർ പറയുന്നതെങ്കിലും എപ്പോഴും നിങ്ങളെ താഴ്ത്തിക്കാട്ടുക എന്നൊരു ലക്ഷ്യമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അപ്പോൾ ആളുകളുടെ മുമ്പിൽ വെച്ച് പരമാവധി നിങ്ങളെ നാണം കെടുത്താനും താഴ്ത്തിക്കെട്ടാനും ഒക്കെ അവർ ശ്രമിക്കും. മറ്റുള്ളവരിൽ നിന്നൊക്കെ നിങ്ങളെ അകറ്റാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ പലരോടും നിങ്ങളെപ്പറ്റി നിങ്ങൾ കേൾക്കാതെ പല കുറ്റങ്ങളും ഇവർ പറയുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യുന്നതും ചെയ്യാത്തതായ പല കാര്യങ്ങളും അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അവരത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതിന് പതുക്കെ പബ്ലിസിറ്റി കൊടുക്കാൻ അവർ ശ്രമിക്കും. അത് നിങ്ങൾ ആരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരിക്കും. വിശ്വസ്തയോടെ കൂടെ നിന്നിട്ട് പിന്നെ അവർ വിശ്വാസവഞ്ചന കാണിക്കും. നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞ പല കാര്യങ്ങളും അവർ പലരോടും പറഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയ പല വിജയങ്ങളും അത് നിങ്ങൾ പിൻവാതിലിലൂടെ നേടിയതാണ് എന്ന മട്ടിൽ അവർ പ്രചരിപ്പിക്കും. പലരോടും അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം കിട്ടിക്കഴിഞ്ഞാൽ അത് ബോസിനെ മണിയടിച്ച് കിട്ടിയതാ, അങ്ങനെയുള്ള രീതിയിൽ. അതുപോലെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് മോശപ്പെട്ട രീതിയിൽ സമ്പാദിച്ചതാ എന്നുള്ള രീതിയിൽ പലരോടും പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. അങ്ങനെ നമ്മൾ കേൾക്കാതെ നമ്മളെപ്പറ്റി മോശം കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന ആളുകൾ നമ്മളെ ഉള്ളിൽ വെറുക്കുന്ന ആളുകളാണ്. നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളോട് ദേഷ്യമില്ലാത്ത ആളുകൾ ഒരിക്കലും നമ്മളെപ്പറ്റി മോശം പറഞ്ഞ് നടക്കുകയോ നമ്മുടെ വിജയങ്ങളിൽ വിഷമിക്കുകയും നമ്മുടെ പരാജയങ്ങളിൽ സന്തോഷിക്കുകയും ആളുകളുടെ മുന്നിൽ വെച്ച് നമ്മളെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുക ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മളോട് എന്തെങ്കിലും അവർ വിമർശനം അവർക്കുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോൾ നമ്മളോട് പറയുന്നല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മളെ വിമർശിക്കുന്ന ആളുകൾ, നമ്മളെ താഴ്ത്തിക്കെട്ടുന്ന ആളുകൾ, നാണം കെടുത്തുന്ന ആളുകൾ, അവരൊക്കെ ഉള്ളിൽ നമ്മളോട് ദേഷ്യമുള്ള ആളുകളായിരിക്കും. നമ്മളോട് സ്നേഹമുള്ള ആളുകൾ നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോഴായിരിക്കും പറയുക. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നല്ല കാര്യങ്ങൾ പറയാനേ അവർ ശ്രമിക്കുകയുള്ളൂ.